നമ്മളെ വിഷയം തർക്കവും കുതർക്കവും നടത്തിയിട്ട് അപ്പുറവും ഇപ്പുറവും ന്യായവാദങ്ങൾ നിരത്തിയിട്ട് അള്ളാഹുവിന്റെ ഹബീബിന്റെ തിരുമുടി എന്ന് പറയുന്ന ആ മുടിയെ ഉപദ്രവിക്കരുത്, തിരുമുടിക്ക് ശല്യമുണ്ടാകരുത്, തിരുമുടിന്റെ നിഷേധത്തിന് വഴിവെക്കരുത്, തിരുമുടിയുടെ പവിത്രതയെ ഭംഗം വരുത്തരുത്, കാലാകാലങ്ങളായി സൂക്ഷിച്ചു വരുന്നവരുടെ വിശ്വാസ്യത തകർക്കരുത്. അവ്വിധം വിദണ്ഡവാദങ്ങളും തോന്യാസങ്ങളും നടത്തിയിട്ട് മന്നാദാശറത്തം മിന്നീ, എന്റെ മുടിക്കൊരു മനുഷ്യൻ ശല്യം വരുത്തിയാൽ ഫഖദ് ആദാനി, അവൻ എന്നെയാണ് ശല്യപ്പെടുത്തുന്നതെന്നോർക്കണം. വമന്നാദാനി, എന്നെ വല്ലവനും ശല്യപ്പെടുത്തിയാൽ ആദല്ലാ, അവൻ അള്ളാഹുവിനെയാണ് ശല്യപ്പെടുത്തിയത്. വമൻ ആദല്ലാ, അള്ളാഹുവിനെ ഒരു മനുഷ്യൻ എന്റെ മുടിയുടെ കാര്യത്തിൽ ശല്യപ്പെടുത്തിയാൽ ലഅനഹുല്ലാ, അള്ളാഹുവിന്റെ ശാപം അവനുണ്ട്. മിൽ അസ്സമാവാതി വൽ അർദ്, ഏഴാകാശങ്ങളും ഏഴ് ഭൂമിയും നിറയെ അവന് ശാപമാണിരിക്കുന്നത്. ലാ യഖ്ബലുല്ലാഹു മിൻഹു സുർഫൻ വലാ അദ്ലാ, ഒരു സുന്നത്തും ഫർളും അവനിൽ നിന്ന് സ്വീകരിക്കുകയില്ല എന്ന ഹദീസിലെ താക്കീതിൽ നമ്മുടെ വിവാദം എത്തരുത്, നമ്മുടെ സംസാരം എത്തരുത്, നമ്മുടെ വാദമുഖങ്ങൾ എത്തരുത്, നമ്മുടെ പഴികൾ എത്തരുത്.